രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി നാലില്ല കോലായിൽ പൂവേലി പുൽപ്പായിൽ നവമി നിലാവേ നീ വിരിഞ്ഞു നെഞ്ചിൽ നറുജപതീർത്ഥമായി നീ നിറഞ്ഞു.
ഞങ്ങളുടെ വിശ്വാസം ഈ പാട്ടുകൾ നിങ്ങളെ എവിടെയെങ്കിലുമൊക്കെ കൂട്ടിക്കൊണ്ടു പോകും, നിങ്ങളുടെ ഓർമ്മകളെ എവിടെയെങ്കിലുമൊക്കെ കൂട്ടിക്കൊണ്ടു പോകുമായിരിക്കും. ബാല്യ കൗമാര യൗവനങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന, ഞാനും ഒക്കെ ജനിക്കുന്നതിന് മുമ്പുള്ള പാട്ടുകൾ ഉൾപ്പെടെ നമ്മുടെ ഈ കുട്ടികൾ പാടുന്നുണ്ട്.
രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി.
കോവിലിൻ നട തുറന്നതാർക്കു വേണ്ടി സങ്കൽപ്പ മണിവീണ സംഗീതം നീ ഇന്നു സാധകം ചെയ്തിടുന്നതാർക്കു വേണ്ടി തളിരിട്ട കിനാക്കൾ തൻ താമര മാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ എൻ്റെ വിരുന്നുകാരൻ. ശിശിരകാലമേഘമിഥുനരതി പരാഗമോ അതോ ദേവരാഗമോ, കുളിരിൽ മുങ്ങുമാത്മദാ മൃദുവികാരമോ അതോ ദേവരാഗമോ.
കാവിലെ ഉത്സവം കാണുവാൻ പോകുമ്പോൾ തോളിലുറങ്ങിയതും കർക്കിടക്കാറ്റിലെ കോടമഴയത്ത് കൂടെ ഇറങ്ങിയതും ഉണ്ണി പൊന്നുണ്ണി വിളിയായതും കണ്ണാടി പോലെ നിഴലായതും നെഞ്ചിലുലാവും സങ്കടം തീർത്തൊരച്ഛൻ്റെ നന്മയല്ലേ. പൂ കുങ്കുമപ്പൂ പുഞ്ചിരിക്കും ചെമ്പകപ്പൂ, എൻ നെഞ്ചകത്തെ തങ്കനില താമരപ്പൂ. പട്ടുനിലാവ് പൊട്ടി വിരിഞ്ഞൊരോർമ്മകളിൽ കുട്ടികളായി മുത്തുമെനഞ്ഞ പട്ടിളം ചില്ലകളിൽ കുഞ്ഞുപ്പൂ കുങ്കുമപ്പൂ പുഞ്ചിരിക്കും ചെമ്പകപ്പൂ, എൻ നെഞ്ചകത്തെ തങ്കനില താമരപ്പൂ.
ഒരു ഗാനം മാത്രമിൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാം. ഒരു പുഷ്പം മാത്രമിൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ.
എന്തായാലും വളരെ സന്തോഷം കേട്ടോ. ആ ഒരു ചേട്ടൻ്റെ ഒരു ഫീൽഡിലോട്ട് എത്താൻ പറ്റി എന്നുള്ളത് എനിക്ക് പറയും. ഇനിയും വെയിറ്റിംഗ് ആണ്.
ഈ ഒരു നിമിഷം വീണ്ടും നമ്മളൊന്നായി, ഏതോ ജന്മകൽപ്പനയിൽ, ഏതോ ജന്മവേദികളിൽ.
മധുരമില്ലാതെ നെയ്ത്തിരിനാളങ്ങൾ സ്വർണമാനുകളും പാടും കിളിയുമില്ലാതെ നീ ഏകനായി എന്തിനൻ മുന്നിൽ വന്നു? പനിനീർമണം തൂവുമെൻ തിങ്കളേ, തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്, സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനിന്നും വന്നു നീ കൂടെ?
ചേട്ടാ, ഇയാൾ അങ്ങോട്ട് വരേണ്ട ആളാണ്.
കാളിദാസ് ഇങ്ങനെ ഒരാളെ ഇവിടെ പരിചയപ്പെടുത്തിയതിന് എനിക്ക് സ്വസ്ഥത കൊടുക്കത്തില്ല. നമ്മൾ പൊക്കോ.
തന്നൂരം പാടുന്ന സന്ധ്യയ്ക്കു ഞാനൊരു പട്ടുഞൊറിയിട്ട കോമരമായി. ആ തന്നൂരം പാടുന്ന സന്ധ്യയ്ക്കു ഞാനൊരു പട്ടുഞൊറിയിട്ട കോമരമായി. തുള്ളിയുറഞ്ഞു ഞാൻ തനന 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 നാവാകെ തീണ്ടുമ്പോൾ തനനനനനനനനന. തുള്ളിയുറഞ്ഞു ഞാൻ നാവാകെ തീണ്ടുമ്പോൾ മഞ്ഞ പ്രസാദത്തിൽ ആറാട്ട് വരൂ കന്യകേ നീ കൂടെ പോരൂ. താരം തളിരും മിഴിപൂട്ടി താഴെ ശമാംബരത്തിൻ നിറമായി. താരം തളിരും മിഴിപൂട്ടി താഴെ ശമാംബരത്തിൻ നിറമായി. ഏകയായി തേടുമ്പോൾ കേൾപ്പൂ ഞാൻ നിൻ സ്വനം.